റമളാനിൽ നോമ്പ് നഷ്ടപ്പെട്ട എല്ലാവരും മുദ്ദ് കൊടുക്കണോ, അല്ലെങ്കിൽ ആരൊക്കെയാണ് മുദ്ദ് കൊടുക്കൽ നിർബന്ധമായവർ എന്നതിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റമളാൻ മാസം നമ്മിൽ നിന്ന് വിട പറഞ്ഞു. അള്ളാഹു റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഏതായിരുന്നാലും റമളാൻ മാസം കഴിഞ്ഞതോടുകൂടെ എല്ലാവരുടെയും മുന്നിൽ ഒരു സംശയം ഉടലെടുത്തിട്ടുണ്ടാകും. അതായത്, ഉസ്താദെ, റമളാൻ മാസത്തിൽ എനിക്ക് നോമ്പ് നഷ്ടപ്പെട്ടു, ഞാൻ മുദ്ദ് കൊടുക്കേണ്ടവനാണല്ലോ. അതുപോലെ തന്നെ റമളാനിൽ നോമ്പ് നഷ്ടപ്പെട്ടവരൊക്കെ മുദ്ദ് കൊടുക്കണോ, അല്ലെങ്കിൽ ആരൊക്കെയാണ് മുദ്ദ് കൊടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. എല്ലാവർക്കും സംശയമുള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല ഇൽമ് പഠിച്ച് ജീവിതത്തിൽ പുലർത്താനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. റമളാൻ മാസത്തിന്റെ പവിത്രത എന്നുള്ളത് ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, കാരണം എല്ലാവരും പഠിച്ചവരാണ്. ഇൻഷാ അള്ളാഹ് നമുക്ക് ഓരോ കാര്യങ്ങളായിട്ട് മനസ്സിലാക്കിയെടുക്കാം. ആദ്യം തന്നെ റമളാൻ മാസത്തിലെ ഗർഭിണികളെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. റമളാൻ മാസത്തിൽ ഒരു ഗർഭിണി തൻ്റെ കുട്ടിക്ക് മുലപ്പാൽ കൊടുക്കേണ്ടതുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ കുട്ടിയുടെ ശാരീരിക രോഗങ്ങൾ വരുമെന്ന് ഭയപ്പെട്ടുകൊണ്ടോ ഒരു സ്ത്രീ നോമ്പ് നഷ്ടപ്പെടുത്തിയാൽ ആ ഒരു സ്ത്രീക്ക് മുദ്ദ് കൊടുക്കൽ നിർബന്ധമാവുകയും നോമ്പ് ഖളാ വീട്ടൽ നിർബന്ധമാവുകയും ചെയ്യും. ഒന്നുകൂടെ ഓർമ്മപ്പെടുത്താം, കുട്ടിയുടെ ശാരീരിക പ്രശ്നങ്ങൾ ഭയന്നുകൊണ്ടോ, കുട്ടിക്ക് രോഗം വരുമെന്ന് ഭയന്നുകൊണ്ടോ, അല്ലെങ്കിൽ കുട്ടിക്ക് മുലപ്പാൽ കുറയുമെന്ന് ഭയന്നുകൊണ്ടോ ഒരു സ്ത്രീ നോമ്പ് നഷ്ടപ്പെടുത്തിയാൽ ആ സ്ത്രീ നോമ്പ് ഖളാ വീട്ടുകയും ഒരു മുദ്ദ് പാവപ്പെട്ടവർക്ക് നൽകുകയും ചെയ്യണം. ഇതാണ് മസ്അല എന്ന് പറയുന്നത്. ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ 80 മില്ലി ലിറ്ററാണ്. അതായത് കൃത്യമായ തൂക്കം പറയാൻ പറ്റില്ല, എന്നിരുന്നാൽ പോലും 200 ഗ്രാം അരിയുടെ തൂക്കം അനുസരിച്ചാണ് കൊടുക്കേണ്ടത്. അത് ഏറ്റവും നല്ലത് 800 കൊടുക്കലാണ്. എന്നാൽ അരിയുടെ തൂക്കം അനുസരിച്ച് കുറയുകയോ കൂടുകയോ ചെയ്യാത്തൊരു കണക്ക് കിട്ടും. 800 കൊടുക്കലാണ് ഏറ്റവും നല്ലത്. എന്നാൽ 700 കൊടുത്താലും മതി എന്നുള്ളതാണ്. അപ്പോ നോമ്പ് ഖളാ വീട്ടുകയും ഒരു മുദ്ദ് 8 വിഭാഗം, അതായത് സക്കാത്തിന്റെ അവകാശികളായ 8 വിഭാഗങ്ങൾക്ക് കൊടുക്കുകയോ 8 വിഭാഗത്തിൽ നിന്ന് ഏതെങ്കിലും ഒരാൾക്ക് കൊടുക്കുകയോ ചെയ്യണം. ഇതാണ് ഗർഭിണിയുമായി ബന്ധപ്പെട്ട മസ്അല എന്ന് പറയുന്നത്. ഇനി റമളാൻ മാസത്തിന്റെ പകലിൽ ഒരു ഭാര്യയും ഭർത്താവും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ, നോമ്പെടുത്തുകൊണ്ട് ഏർപ്പെട്ടാൽ വലിയ ഫിദിയ അവൻ കൊടുക്കേണ്ടതായിട്ട് വരും. എന്തെന്നാൽ ആ ഫിദിയ അതായത് ഒരു മുഅ്മിനായ മുസ്ലിമായ ഒരു അടിമയെ മോചിപ്പിക്കേണ്ട ഒരു അവസ്ഥ വരും, ഫിദിയ വരും. അപ്പോൾ ഉസ്താദെ, ഈ കാലഘട്ടത്തിൽ അടിമ എന്ന സമ്പ്രദായം ഇല്ലല്ലോ. എന്നാൽ കേട്ടോളൂ, ഈ ഒരു സമ്പ്രദായം ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ട് ആ ഒരു പുരുഷൻ എന്ത് ചെയ്യണം? തുടർച്ചയായി 2 മാസം തുടർച്ചയായി എന്ത് ചെയ്യണം? നോമ്പ് നോൽക്കണം. തുടർച്ചയായി നോമ്പ് നോൽക്കണം. വലിയ ഗൗരവമുള്ള വിഷയമാണ്. പലർക്കും അറിയാത്തത് കാരണം വലിയ തെറ്റുകളിലേക്ക് പോകുന്നൊരു സാഹചര്യമുണ്ട്. തുടർച്ചയായി 2 മാസം അവൻ നോമ്പെടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഉസ്താദെ, തുടർച്ചയായി 2 മാസം നോമ്പെടുക്കാൻ ഒരു കാരണവശാലും അവന്റെ ശാരീരികമായി അവനക്ക് സാധിക്കുകയില്ല. അപ്പോൾ അയാൾ എന്ത് ചെയ്യണം? അയാൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് 60 അഗതികൾക്ക് ഭക്ഷണം കൊടുക്കണം എന്നുള്ള, അതായത് മുദ്ദ് കൊടുക്കണം. 60 മുദ്ദ് എന്ത് ചെയ്യണം? കൊടുക്കേണ്ടതായിട്ട്. ആ ഒരു നോമ്പിന് 60 മുദ്ദ് അരി അവൻ എന്ത് ചെയ്യണം? അഗതികൾക്ക്, അതിൻ്റെ അവകാശികൾക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. ഇത് ഭാര്യ കൊടുക്കേണ്ടതില്ല, ഭർത്താവിൻ്റെ മേലിൽ കടമപ്പെട്ട കാര്യമാണ്. എന്നാൽ ഭാര്യയും എന്ത് ചെയ്യണം? നോമ്പ് ഖളാ വീട്ടണം, ഭർത്താവും നോമ്പ് ഖളാ വീട്ടണം. ഭർത്താവ് 60 അഗതികൾക്ക് മുദ്ദ് കൊടുക്കേണ്ടതായിട്ടും വരും. ഇത് അള്ളാഹുവിന്റെ നിയമമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പിന്നെ ഇങ്ങനെ നോമ്പ് മുറിയുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനിയും നോമ്പുകൾ കടന്നു വരാനുണ്ട്. നോറ്റ നോമ്പുകളൊക്കെ പരിപൂർണതയോടുകൂടെ അള്ളാഹു കബൂലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി അടുത്തതായിട്ട് വിഷയം, അടുത്തതായ ഒരു റമളാനിൽ കാരണം മുഖേന ഒരാൾക്ക് നോമ്പ് നഷ്ടപ്പെട്ടു, അയാൾ മുദ്ദ് കൊടുക്കേണ്ടതുണ്ടോ? അതായത് ഒരു രോഗം കൊണ്ടോ അല്ലെങ്കിൽ ഒരു യാത്രയുമായി ബന്ധപ്പെട്ടോ അയാൾക്ക് എന്ത് ചെയ്തു? നോമ്പ് മുറിക്കേണ്ട അവസ്ഥ വന്നു, അല്ലെങ്കിൽ നോമ്പ് നോൽക്കാൻ കഴിയാത്തൊരു സാഹചര്യം വന്നു. അയാൾ എന്താണ് ചെയ്യേണ്ടത്? അയാൾ മുദ്ദ് കൊടുക്കേണ്ടതുണ്ടോ? അയാളുടെ നിയമം എന്ന് പറയുന്നത്, അയാൾക്ക് വരുന്ന റമളാൻ വരെ, അതായത് ഈ റമളാൻ കഴിഞ്ഞു അടുത്ത റമളാൻ വരെ നോമ്പ് നോൽക്കാനുള്ള സാഹചര്യം ഒത്തുവന്നിട്ട് പോലും നോമ്പ് നോൽക്കാതെ അടുത്ത റമളാൻ വരെ അയാൾ എന്ത് ചെയ്തു? പിന്തിച്ചു. എന്നാൽ അയാൾ എന്ത് ചെയ്യണം? ഒരു മുദ്ദ് കൊടുക്കേണ്ടതായിട്ട് വരും. നോമ്പ് ഖളാ വീട്ടുകയും ഒരു മുദ്ദ് കൊടുക്കേണ്ടതായിട്ടും വരും. <clears throat> മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതാണ്. ഒന്നുകൂടെ പറയാം. ഈ റമളാനിൽ ഒരു നോമ്പ് നഷ്ടപ്പെട്ട ഒരാൾ അടുത്ത റമളാൻ വരെ അവനക്ക് നോമ്പ് നോൽക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ട് പോലും അവൻ നോമ്പ് നോൽക്കാതെ അടുത്ത റമളാൻ മാസം കടന്നു വരുന്നത് വരെ ആ നോമ്പ് അവൻ്റേത് ബാക്കിയായാൽ ആ ഒരു നോമ്പിന് അവൻ എന്ത് ചെയ്യണം? ഒരു മുദ്ദ് കൊടുക്കണം.
മാത്രമല്ല ആ നോമ്പ് ഖളാ വീട്ടുകയും വേണം. ഇനി അവൻ ആ റമളാൻ നോറ്റില്ല, 2 റമളാൻ അവന്റെ കഴിഞ്ഞാൽ അവൻ 2 മുദ്ദ് കൊടുക്കണം. നോമ്പ് കൂടുകയില്ല, മുദ്ദിന്റെ എണ്ണം ഇങ്ങനെ കൂടി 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 വരും. ഇത് നമ്മുടെ മക്കളിൽ, അതായത് പ്രായപൂർത്തിയായ ബുദ്ധിയുള്ള മക്കളിൽ കൃത്യമായി രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പ്രായപൂർത്തിയായ കുട്ടികൾ നോമ്പ് ഒഴിവാക്കുന്ന സാഹചര്യം വരുമ്പോൾ നിസാരമായി തള്ളിക്കളയരുത്. മുദ്ദ് കൊടുക്കേണ്ട ഒരു സാഹചര്യം വരുന്ന അവസ്ഥകളൊക്കെ ഉണ്ട്. അതൊക്കെ കൃത്യമായി രക്ഷിതാക്കൾ ശ്രദ്ധിക്കണമെന്ന് ഉറപ്പെടുത്താൻ. അതുപോലെ തന്നെയാണ് അടുത്തതായിട്ട്, ഉസ്താദെ എൻ്റെ വല്യുപ്പ അല്ലെങ്കിൽ എൻ്റെ വല്യുമ്മ അല്ലെങ്കിൽ എൻ്റെ ഉമ്മ ഉപ്പ ഇവരൊക്കെ വാർദ്ധക്യ സഹജമായ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്. ഒരു നോമ്പും അവർക്ക് എടുക്കാനും കഴിയില്ല, എടുത്താൽ അവർക്ക് ശാരീരികമായ പ്രശ്നങ്ങൾ വരും എന്നുള്ള ആളുകൾ, അവർക്ക് നോമ്പ് നിർബന്ധമില്ല. അവർക്ക് എന്താണ് നിർബന്ധമായിട്ടുള്ളത്? മുദ്ദ് കൊടുക്കുക എന്നുള്ളതാണ്. മുദ്ദ് കൊടുക്കണം. ഓരോ നോമ്പിനും ഓരോ മുദ്ദ്. ഇത് നോമ്പിന്റെ മുമ്പ് കൊടുക്കാൻ പാടില്ല. ഓരോ നോമ്പ് കഴിയുമ്പോഴും അവർക്ക് എന്ത് ചെയ്യാം? കൊടുക്കാം. ഇനി എല്ലാ നോമ്പിന്റെ മുദ്ദും കൂടെ അവസാന റമദാൻ കഴിഞ്ഞിട്ടും എന്ത് ചെയ്താൽ മതി? കൊടുത്താൽ മതി. പക്ഷെ മുന്തിക്കാൻ പാടില്ല. നോമ്പ് കഴിഞ്ഞിട്ടേ അവർക്ക് എന്ത് ചെയ്യാൻ പാടുള്ളൂ? മുദ്ദ് കൊടുക്കാൻ പാടുള്ളൂ. അതായത് ഇന്നിപ്പോ ഒരു നോമ്പുണ്ടെന്ന് കരുതുക, ഇന്നത്തെ നോമ്പിന്റെ സമയം കഴിഞ്ഞതിന് ശേഷം അവർക്ക് എന്ത് ചെയ്യാം? മുദ്ദ് കൊടുക്കാം. ഇനി ഈ എല്ലാ റമദാൻ മാസത്തിലെ 30 നോമ്പിന്റെയും മുദ്ദ് എന്ത് ചെയ്താൽ മതി? അവസാനം കൊടുത്താലും എന്ത് ചെയ്താൽ മതി? മതിയാകുന്നതാണ്. ഇനി വേറൊന്ന്, ഒരു രോഗി, അതായത് മാറുമെന്ന് ഉറപ്പില്ലാത്ത ഒരു രോഗം മുഖേന ഒരു രോഗി കിടപ്പിലായി, അയാൾ എന്ത് ചെയ്താൽ മതി? മുദ്ദ് കൊടുത്താൽ മതി. ഇതേപോലെ ഈ വാർദ്ധക്യ സഹജമായ ആളുകളെ പോലെ തന്നെ അയാൾ എന്ത് ചെയ്താൽ മതി? മുദ്ദ് കൊടുത്താൽ മതിയാകുന്നതാണ്. അങ്ങനെയുള്ള മസ്അലകളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇനി എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ ചോദിക്കുക. ഇൻഷാ അള്ളാഹ് ഞാൻ പിന്നെ നോക്കിയിട്ട് കൃത്യമായിട്ട് അതിൻ്റെ വീഡിയോസ് ചെയ്യാം, അല്ലെങ്കിൽ അതിൽ തന്നെ കമന്റുകളിൽ തന്നെ അതിൻ്റെ മസാലകൾ പറഞ്ഞു തരാം എന്ന് ഉറപ്പെടുത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൽമുകൾ പഠിച്ച് മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. മസ്അലകളൊക്കെ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതാൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.